വചനം തിരുവചനം.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ആശ്വാസദായകനായ പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ശാലോം ശുശ്രൂഷകളിൽ പങ്കുചേരുന്ന നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ദൈവവചനം ശ്രവിച്ച് വചനം തിരുവചന ശുശ്രൂഷയിൽ പങ്കുചേർന്ന് നമ്മുടെ ജീവിതങ്ങളെ പ്രകാശിപ്പിക്കാം. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യം. ആകയാൽ സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കുവിൻ. ഇതാ ഇതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥമായ ആരാധന. സ്നേഹമുള്ളവരെ, വിശുദ്ധമായ ഒരു തപസാചരണത്തിലൂടെ ക്രൈസ്തവ സമൂഹം നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെ. തപസ്സുകാലം ആധ്യാത്മിക ജീവിതത്തിൻ്റെ സുഗന്ധ കാലഘട്ടമാണ്, കൃപകൾ ഒഴുകിയിറങ്ങുന്ന ഒരു കാലഘട്ടം. അതുകൊണ്ട് ഈ ദിനത്തിൽ നമ്മുടെ നോമ്പിനെക്കുറിച്ച് ഒന്ന് ധ്യാനിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ ആറാം അധ്യായം ഇരുപതിൽ വചനം പഠിപ്പിക്കുന്നുണ്ട്, നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്, ആകയാൽ നിങ്ങളുടെ ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. നോമ്പ് ജീവിതം പൂർണ്ണമായും ദൈവത്തിലേക്ക് തിരിയുവാനും നമുക്ക് ദൈവം നൽകിയ നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും വിശുദ്ധീകരിച്ച് അതൊരാരാധനയാക്കി മാറ്റുവാനുമുള്ള ഒരു കാലഘട്ടമാണ് നോമ്പ് കാലഘട്ടം. അൻപത് നോമ്പ് വലിയ നോമ്പെന്നൊക്കെ പറയും. ചില സ്ഥലങ്ങളിൽ നാൽപ്പത് ദിവസത്തെ നോമ്പാചരണമുണ്ട്. വ്യത്യസ്തങ്ങളായ നോമ്പുകൾ ആചരിക്കുമ്പോഴും അത് ലക്ഷ്യം വയ്ക്കുന്ന ആ ആദ്യ ആധ്യാത്മിക ചൈതന്യത്തെയാണ് നമ്മൾ ധ്യാനിക്കേണ്ടത്. എത്ര ദിവസം നോമ്പ് നോക്കി എന്നതല്ല, ഞാൻ എങ്ങനെ നോമ്പ് ആചരിച്ചുവെന്നാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടെത്തേണ്ട ഒരു വലിയ യാഥാർത്ഥ്യം. ദിവസങ്ങളുടെ എണ്ണം നോക്കിയല്ല ദൈവം നമ്മുടെ ജീവിതങ്ങളിൽ അനുഗ്രഹങ്ങൾ വർഷിക്കുന്നത്. നമ്മളെടുക്കുന്ന നിലപാടുകളും മനോഭാവവുമാണ് നമ്മുടെ ജീവിതത്തെ ഈ നോമ്പ് കാലത്തെ അനുഗ്രഹമാക്കുന്നതെന്ന് തിരിച്ചറിയുക. പുറപ്പാട് പുസ്തകത്തിൽ ഇരുപത്തിനാലാം അധ്യായം പതിനെട്ടില് മോശ ഒരു നാൽപ്പത് ദിവസം ഉപവസിച്ച് ദൈവത്തോടു കൂടെ ആയിരിക്കുന്നത് കാണാനായിട്ട് പറ്റും. നാൽപ്പത് പകലും നാൽപ്പത് രാവും മോശ മലമുകളിലായിരുന്നു. പുറപ്പാട് പുസ്തകം മുപ്പത്തിനാലാം അധ്യായം ഇരുപത്തെട്ടില് അവിടെ വ്യക്തമായിട്ട് അവിടെ പഠിപ്പിക്കുക, മോശ നാൽപ്പത് പകലും നാൽപ്പത് രാവും കർത്താവിനോടുകൂടെ ചിലവഴിച്ചു, അവൻ ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ ചെയ്തില്ല. അപ്പോൾ നോമ്പ് എന്ന് പറയുമ്പോൾ ചില ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ ഉപ ഉപേക്ഷിക്കാറുണ്ട്.
എന്തിനു വേണ്ടിയാണ്? ദൈവത്തോട് കൂടെ ആയിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ നോമ്പ് നോക്കുന്നത്. അതല്ലാതെ ഭക്ഷണം ഉപേക്ഷിച്ചത് കൊണ്ട് മാത്രം അതിൽ നന്മ കണ്ടെത്തുവാനായിട്ട് സാധിക്കുകയില്ല. ആ ഉപേക്ഷിക്കുന്ന ഭക്ഷണം ദൈവത്തോട് കൂടുതൽ ഐക്യപ്പെടുവാൻ നമ്മളെ സഹായിക്കണം. നിയമാവർത്തന പുസ്തകത്തിൽ ഒൻപതാം അധ്യായം പതിനെട്ടിൽ നമ്മൾ കാണുന്നുണ്ട്, അനന്തരം മുമ്പിലത്തേതുപോലെ നാൽപ്പത് പകലും നാൽപ്പത് രാവും ഞാൻ കർത്താവിൻ്റെ മുമ്പിൽ പ്രണമിച്ചു കിടന്നു. നിങ്ങൾ കർത്താവിൻ്റെ മുമ്പിൽ തിന്മ പ്രവർത്തിച്ചു പാപം ചെയ്തു, അവിടത്തെ കുപിതനാക്കിയതിനാൽ ഞാൻ തിന്നുകയോ കുടിക്കുകയോ ചെയ്തില്ല. മോശ പറയുകയാണ്, മോശയുടെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി, മറ്റുള്ളവരുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി കൂടി തപസ്സാചരിക്കുന്ന മോശയെ കാണാനായിട്ട് സാധിക്കും. വീണ്ടും ഈ നാൽപ്പത് ദിവസത്തെ നോമ്പ് എന്ന് പറയുവാനായിട്ട് ചില ബിബ്ലിക്കൽ ബിബ്ലിക്കലായിട്ട് ചില സംഭവങ്ങളെ നമുക്ക് വിശുദ്ധ വചനത്തിൽ കണ്ടെത്താനായിട്ട് സാധിക്കും. ഇസ്രായേൽ ജനം നാൽപ്പത് വർഷം മരുഭൂമിയിലൂടെ യാത്ര ചെയ്തു. അപ്പോൾ നിയമാവർത്തന പുസ്തകം ഒൻപതാം അധ്യായം പതിനെട്ടിൽ നമ്മൾ കാണുന്നുണ്ട്, നാൽപ്പത് വർഷം ഇസ്രായേൽ ജനം മരുഭൂമിയിലൂടെയുള്ളൊരു യാത്ര. അത് ഒരു അവരെ ശുദ്ധീകരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. കാനാൻ ദേശം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു യാത്രയിൽ എത്തിച്ചേരേണ്ട ഇടത്ത് അവരെ ശുദ്ധീകരിക്കുവാനായിട്ട് ദൈവം ഈ നാൽപ്പത് വർഷക്കാലം മരുഭൂമിയിലൂടെ അവരെ രൂപാന്തരപ്പെടുത്തുകയാണ്. ഈ കാലഘട്ടത്തിൽ നമ്മൾ നോമ്പാചരിക്കുമ്പോൾ നമുക്കും ഈ ഒരു തിരിച്ചറിവുണ്ടാകണം. നമ്മൾ ഒരു സ്വർഗരാജ്യം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു യാത്രയാണ് ഈ ഭൂമിയിലെ ജീവിതം. ഈ യാത്ര ഒരു നോമ്പാചരണം എന്ന് പറയുന്ന ഒരു മരുഭൂമി അനുഭവത്തിലൂടെ കടന്നു നീങ്ങി നിത്യതയിലേക്ക്, കർത്താവിൻ്റെ ഭവനത്തിലേക്ക് എത്തിച്ചേരുവാനായിട്ടുള്ള ഒരു ജീവിതമാണ് ഈ ഭൂമിയിലെ ജീവിതമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ നോമ്പിനെ വളരെ ഗൗരവമായിട്ട് എടുക്കണം. നാൽപ്പത് ദിവസം വീണ്ടും നമ്മൾ സംഖ്യയുടെ പുസ്തകത്തിൽ പതിമൂന്നാം അധ്യായത്തിൽ ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ കാനാൻ ദേശം ഉറ്റുനോക്കുവാനായിട്ട് ഓരോ ഗോത്രത്തിൽ നിന്നും പന്ത്രണ്ട് ഗോത്രത്തിൽ നിന്നും പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുത്തിട്ട് ഈ കാനാൻ ദേശം ഉറ്റുനോക്കുവാനായിട്ട് വിടുകയാണ്. അപ്പോൾ ഇവർ ഓടി അവിടെ ചെന്നിട്ട് നാൽപ്പത് ദിവസത്തെ രഹസ്യ നിരീക്ഷണത്തിന് ശേഷമാണ് അവർ തിരിച്ചു വന്ന ആ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ നാൽപ്പത് ദിവസത്തെ നോമ്പാചരണം എന്ന് പറയും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ സഭയിൽ വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് കണ്ടെത്താനായിട്ട് സാധിക്കും. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിൽ പത്തൊൻപതാം അധ്യായം പതിനെട്ടിൽ ഏലിയാ പ്രവാചകൻ്റെ ജീവിതത്തിലും നമ്മൾ ഒരു നോമ്പിൻ്റെ ഒരു അനുഭവം കാണാനായിട്ട് സാധിക്കും. അദ്ദേഹം ജസബൽ രാജ്ഞിയെ ഭയന്ന് കർത്താവിൻ്റെ മലയായ ഹോറേബിലേക്ക് ഓടി രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുമ്പോൾ ആദ്യത്തെ ആ ദിവസം തന്നെ മരുഭൂമിയിലെ ചൂടും അതുപോലെ തന്നെ പൊടിക്കാറ്റും കാരണം അദ്ദേഹം തളർന്നു വീണു. തളർന്നു വീണ് കിടക്കുമ്പോൾ കർത്താവിൻ്റെ ദൂതൻ അവിടെ ചെന്ന് ഏലിയായ്ക്ക് അപ്പവും വെള്ളവും കൊടുക്കുകയാണ്. ഈ അപ്പവും വെള്ളവും കൊടുത്ത് അതിനെ ഭക്ഷിച്ച ഭക്ഷിക്കുവാനായിട്ട് ആവശ്യപ്പെടുകയാണ്. ഭക്ഷിച്ച് കഴിയുമ്പോൾ ഏലിയ ആ ശക്തിയിൽ ആശ്രയിച്ച് നാൽപ്പത് ദിവസം നാൽപ്പത് രാവും പകലും ഒരു ക്ഷീണവും കൂടാതെ നടന്ന് കർത്താവിൻ്റെ മലയായ ഹോറേബിലേക്ക് എത്തി. ഉപവാസമെന്ന് പറയുന്നത് നമ്മൾ ഉപേക്ഷിക്കുന്ന ഭക്ഷണവും പാനീയവും നമ്മൾ ചെയ്യുന്ന ദാനധർമ്മങ്ങളുമൊക്കെ കർത്താവിൻ്റെ മലയിലേക്ക് എത്തിച്ചേരുവാനായിട്ട് സഹായിക്കണം. പാതി വഴിയിൽ വിട്ടുപോകാനുള്ള ഒരു ജീവിതമല്ല. അപ്പോൾ യോനയുടെ പുസ്തകത്തിൽ നമ്മൾ യോനയുടെ യോന പ്രവാചകൻ്റെ ജീവിതത്തിൽ നമ്മൾ കാണുന്നുണ്ട്, യോന നീനവേ നഗരത്തിൽ ചെന്നിട്ട് യോന പ്ര പ്രസംഗിക്കുന്ന ഇങ്ങനെയാണ്: നാൽപ്പത് ദിവസങ്ങൾ കഴിയുമ്പോൾ കർത്താവ് നീനവയെ നശിപ്പിക്കും. പ്രിയമുള്ളവരെ, ഈ നാൽപ്പത് ദിവസം കൊണ്ട് കർത്താവ് ഈ നീനവയെ നാൽപ്പത് ദിവസം കഴിയുമ്പോൾ നീനവയെ നശിപ്പിക്കുമെന്ന് യോനയുടെ പ്രസംഗം കേട്ട് അവർ അനുതപിക്കുകയാണ്. അവരെല്ലാവരും ചാക്കുവസ്ത്രം ധരിച്ച് അവർ ഉപവസിക്കുകയാണ്. ഭക്ഷണപാനീയങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് അവിടെയുള്ള എല്ലാവരും, മനുഷ്യർ മാത്രമല്ല മൃഗങ്ങൾ പോലും ഉപവസിക്കുവാനായിട്ട് രാജാവ് നിർദ്ദേശം കൊടുക്കുന്നു. ആ ഉപവാസത്തിൽ അവിടെ അത്ഭുതം സംഭവിക്കുകയാണ്. ദൈവം അവരെ അനുഗ്രഹിക്കുകയാണ്. നീനവയെ നശിപ്പിക്കാതെ അവരെ രക്ഷിക്കുന്ന അനുഭവം നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, ഈ കാലഘട്ടം പാപം നിറഞ്ഞ നമ്മുടെ വ്യക്തി ജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലുമൊക്കെ ചുറ്റുപാടുകളിൽ പാപം പെരുകിക്കൊണ്ടിരിക്കുമ്പോൾ ആ പാപത്തെ ഇല്ലായ്മ ചെയ്ത് രക്ഷയുടെ അനുഭവത്തിലേക്ക് ജീവിക്കുവാനായിട്ട് ദൈവം അനുവദിക്കുന്ന പുണ്യദിനങ്ങളാണ് നോമ്പുകാലമെന്ന് തിരിച്ചറിയണം. അതൊരു ഭാരമായി കാണാതെ ദൈവത്തിൻ്റെ അനുഗ്രഹം നേടുവാനായിട്ടുള്ള സന്തോഷത്തിൻ്റെ അനുഭവമാക്കി നോമ്പിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കണം. വീണ്ടും നമ്മൾ മത്തായിയുടെ സുവിശേഷത്തിൽ ഈശോയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നോമ്പിനെക്കുറിച്ച് കാണാനായിട്ട് പറ്റും. ഈശോ പോലും നാൽപ്പത് ദിനരാത്രങ്ങൾ ഉപവസിക്കുന്നുണ്ട്. ജ്ഞാനസ്നാനം സ്വീകരിച്ചു കഴിഞ്ഞിട്ട് ഈശോ നേരെ മരുഭൂമിയിലേക്ക് കടന്നു പോവുകയാണ്. നാൽപ്പത് ദിവ ദിനരാത്രങ്ങൾ അവൻ ഉപവസിച്ചു. അവിടെ മരുഭൂമിയിൽ ആ ഉപവാസത്തിലൂടെ ഈശോ കടന്നു പോകുന്നുണ്ട്. കാരണം എന്തിനാണ്? വലിയൊരു ദൗത്യം ഏറ്റെടുക്കുവാനായിട്ട് പോവുകയാണ്. ആ ദൗത്യത്തിൽ പരാജയപ്പെടാതിരിക്കുവാൻ, ആ ദൗത്യം പൂർത്തീകരിക്കുവാൻ ഈ നോമ്പ് ആചരണം നമ്മെ സഹായിക്കുന്നു. അപ്പോസ്തല പ്രവർത്തനത്തിൽ ഒന്നാം അധ്യായം മൂന്നിൽ നമ്മൾ കാണുന്നുണ്ട്, പീഡാനുഭവത്തിന് ശേഷം നാൽപ്പത് ദിവസത്തേക്ക് ഈശോ അവരുടെ ഇടയിൽ പ്രത്യക്ഷപ്പെട്ട് ദൈവരാജ്യത്തെക്കുറിച്ച് പഠിപ്പിച്ചു. അപ്പോൾ ഇങ്ങനെ ഈ നാൽപ്പത് ദിവസത്തെ ഉപവാസം, അതുപോലെ തന്നെ അൻപത് ദിവസത്തെ ഉപവാസവുമൊക്കെ സഭയിൽ റോമൻ കാത്തലിക്സ് സീറോ മലബാർ സഭ അൻപത് ദിവസം നോമ്പാചരിക്കുമ്പോൾ ലത്തീൻ സഭ നാൽപ്പത് ദിവസം നോമ്പാചരിക്കുന്നുണ്ട്. എന്നാൽ ദിവസങ്ങൾ എണ്ണുമ്പോൾ യഥാർത്ഥത്തിൽ അൻപത് വരുന്നുണ്ട്. ഞായറാഴ്ച ഒഴിവാക്കിക്കൊണ്ട് മറ്റു ദിവസങ്ങൾ എണ്ണുമ്പോൾ നാൽപ്പതായിട്ട് ലത്തീൻ സഭയിൽ വരുന്നു. കാരണം നാൽ ഞായറാഴ്ച എന്ന് പറയുന്നത് കർത്താവിൻ്റെ സ്വർഗാരോപണ തിരുന്ന ദിനമാണ്, ഈശോ ഉയർത്തെഴുന്നേറ്റ ദിനമാണ്. അതുകൊണ്ട് ഞായറാഴ്ചയെ നോമ്പിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് മറ്റു ദിനങ്ങൾ എണ്ണുമ്പോൾ ലത്തീൻ സഭയിൽ നാൽപ്പത് ഉപ ദിവസത്തെ ഉപവാസമായിട്ട് അത് ചുരുങ്ങുന്നത് കാണാനായിട്ട് സാധിക്കും. എങ്ങനെയായാലും പ്രിയമുള്ളവരെ, നോമ്പ് ദിവസങ്ങൾ എണ്ണിയല്ല, അല്ലെങ്കിൽ എത്ര ദിവസം നോമ്പ് ചെയ്തു എന്നല്ല, ഏത് മനോഭാവത്തോടെ ഞാൻ നോമ്പ് ആചരിച്ചു എന്നാണ് ദൈവം നോക്കുന്നത്. വിശുദ്ധ അഗസ്തീനോസിൻ്റെ അഗസ്തീനോസ് പറയുന്നുണ്ട്, മനസ്സിനെ ദൈവത്തിലേക്ക് ഉയർത്തി ശരീരത്തെ ആത്മാവിന് കീഴ്പ്പെടുത്തുവാനും ജീവിതത്തെ ശുദ്ധീകരിക്കുവാനും നോമ്പാചരണം സഹായിക്കുന്നു. വിശുദ്ധരുടെയൊക്കെ ജീവിതത്തിൽ അവർ നോമ്പിനും ഉപവാസത്തിനുമൊക്കെ നല്ല പ്രാധാന്യം കൊടുത്തതായിട്ട് കാണാനായിട്ട് സാധിക്കും. വിശ വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം പറയുന്നത്, സ്വർഗത്തിലേക്ക് നമ്മുടെ ആത്മാവിനെ ഉയർന്നു പറക്കുവാൻ സഹായിക്കുന്ന ചിറകാണ് ഉപവാസം. അപ്പോൾ ഇന്ന് ഉപവാസത്തെക്കുറിച്ച് വികലമായി ചിന്തിക്കുന്നവരുണ്ടാകാം, സംസാരിക്കുന്നവരുണ്ടാകാം. എന്തിനുപവസിക്കുന്നു, ദൈവം കാണുന്നില്ലല്ലോ, ഞങ്ങൾ എന്തിനുപവസിച്ചു എന്നൊക്കെ ചോദിക്കുന്നവരെ കാണാനായിട്ട് പറ്റും. പ്രിയമുള്ളവരെ, ഉപവാസത്തിന് അതിൻ്റേതായിട്ടുള്ള മഹത്വമുണ്ട്. നമ്മൾ ഉപവസിക്കുന്നത് ദൈവവുമായുള്ള, സഹോദരങ്ങളുമായുള്ള, പ്രകൃതിയുമായുള്ള ബന്ധത്തിൽ ഒരു രൂപാന്തരീകരണം സംഭവിക്കും ഒരു വ്യക്തി ഉപവസിക്കുമ്പോൾ. വിശുദ്ധ ഫൗസ്റ്റീന കർത്താവിൻ്റെ കരുണ ഈ ലോകത്തിൻ്റെ മുമ്പിൽ പ്രഘോഷിക്കുവാൻ ദൈവം പ്രത്യേകം തിരഞ്ഞെടുത്ത വിശുദ്ധയാണ് വിശുദ്ധ ഫൗസ്റ്റീന. ഫൗസ്റ്റീന തൻ്റെ ജീവിതത്തിൽ ആഴ്ചയിൽ മൂന്ന് ദിവസം ഉപവസിച്ചിരുന്നു എന്ന് കാണാനായിട്ട് സാധിക്കും. ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ഒക്കെ ഉപവസിക്കുന്നു. വിശുദ്ധരൊക്കെ വ്യത്യസ്തങ്ങളായ രീതിയിൽ ഉപവാസ് ഉപവസിക്കുന്നത് കാണാനായിട്ട് പറ്റും. പരിശുദ്ധ മറിയം തന്നെ പല സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് മറിയം ഈ ഉപവാസത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ഉപവസിക്കണമെന്ന് പറയുന്നുണ്ട്. പ്രാർത്ഥിക്കുക, ഉപവസിക്കുക. കാരണം പാപത്തെ കീഴ്പ്പെടുത്തണമെങ്കിൽ നമുക്ക് ഉപവാസം കൂടിയേ കഴിയൂ. നമ്മുടെ ശരീരത്തിൻ്റെ ദുർഗുണങ്ങളെ കീഴ്പ്പെടുത്തണമെങ്കിൽ അത് ഉപവാസം നമ്മളെ ശക്തിപ്പെടുത്തുമെന്ന് തിരിച്ചറിയണം. പ്രാർത്ഥനകളും ഉപവാസവും ഒരുമിച്ച് ചേരുമ്പോൾ അവിടെ ഒരു വലിയ ശക്തി രൂപപ്പെടും. സാധാരണ വെറുതെ വെറും ഒരു പ്രാർത്ഥനയല്ല, പ്രാർത്ഥനയോട് നമ്മുടെ ഉപവാസവും കൂടെ ചേരുമ്പോഴാണ് അവിടെ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുക. യുദ്ധങ്ങളെ പോലും പ്രാർത്ഥനയുടെയും ഉപവാസത്തിൻ്റെയും ശക്തിയിൽ മാറ്റിയ സംഭവങ്ങളുണ്ട്. വിശുദ്ധരുടെ ജീവിതത്തിൽ കാണാനായിട്ട് സാധിക്കും. പ്രകൃതിക്ഷോഭങ്ങളും അതുപോലെ തന്നെ അസ്വസ്ഥതകളും മനുഷ്യജീവിതത്തിൽ കടന്നു വരുമ്പോൾ ജനം ദൈവസന്നിധിയിൽ ഉപവസിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ആ മേഖലകളിൽ ദൈവീക ഇടപെടൽ സംഭവിച്ച അനേകം സംഭവങ്ങൾ നമുക്ക് കാണാനും കേൾക്കാനും അനുഭവിക്കുവാനുമൊക്കെ ഇടയായിട്ടുണ്ട്. അതുകൊണ്ട് ഈ തപസ്സാചരണത്തിൽ ഉപവാസത്തെ നമ്മൾ വളരെ ഗൗരവമായി എടുക്കുവാനായിട്ട് സാധിക്കണം. ഇന്ന് മനുഷ്യൻ ഉപവാസത്തെ തള്ളിപ്പറഞ്ഞ് സംസാരിക്കുന്നത് കാണാൻ പറ്റും. എന്തിന് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ശരീരം, കാരണം ശരീരം പുഷ്ടിപ്പെടുത്തേണ്ടതാണ്, ശരീരത്തിന് ശരീരത്തെ പീഡിപ്പിക്കേണ്ടതല്ല എന്നൊക്കെ പറയുന്ന ചിലർ കാണാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, ശരീരത്തിൻ്റെ ദുർവാസനകളെ കീഴ്പ്പെടുത്തുവാനായിട്ട് നമ്മുടെ ഉപവാസങ്ങൾ സഹായിക്കുന്നു എന്ന് വിശുദ്ധരുടെ ജീവിതത്തിലൂടെ അവർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനെ വളരെ സ്നേഹത്തോടെ എടുക്കണം, അതല്ലാതെ ഭാരപ്പെട്ട ഒരു അവസ്ഥയായിട്ട് എടുക്കുവാനായിട്ട് പാടില്ല. കൊളോസോസാർക്ക് എഴുതിയ ലേഖനത്തിൽ മൂന്നാം അധ്യായം അഞ്ച് മുതൽ പത്ത് വരെയുള്ള വചനഭാഗങ്ങൾ ഇപ്രകാരമാണ്: അതുകൊണ്ട് നിങ്ങളിൽ ഭൗമികമായിട്ടുള്ളതെല്ലാം അസന്മാർഗികത, അശുദ്ധി, മനക്ഷോഭം, ദുർവിചാരങ്ങൾ, വിഗ്രഹാരാധന തന്നെയായ ദ്രവ്യാസക്തി ഇവയെല്ലാം നശിപ്പിക്കുവിൻ. ഇവ നിമിത്തം ദൈവത്തിൻ്റെ ക്രോധം വന്നു ചേരുന്നു. ഇപ്പോൾ അവയെല്ലാം ദൂരെ എറിയുവിൻ. അമർഷം, ക്രോധം, ദുഷ്ടത, ദൈവദൂഷണം, അശുദ്ധ ഭാഷണം തുടങ്ങിയവ വർജിക്കുവിൻ. പരസ്പരം കള്ളം പറയരുത്. പഴയ മനുഷ്യനെ അവൻ്റെ ചെയ്തികളോടുകൂടെ നിഷ്കാസനം ചെയ്യുവിൻ. സമ്പൂർണ്ണ ജ്ഞാനം കൊണ്ട് സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായയ്ക്കനുസൃതമായി നവീകരിക്കപ്പെടുന്ന പുതിയ മനുഷ്യനെ ധരിക്കുവിൻ. നോമ്പ് എന്ന് പറയുമ്പോഴും ഒരു പുതിയ മനുഷ്യനെ ധരിക്കുന്ന അനുഭവത്തിലേക്ക് വ്യക്തി എത്തിച്ചേരുന്നതാണ് നോമ്പ്.
അപ്പോൾ ഉപവസിച്ചിട്ട് ഞാൻ ഇത്രയും നാൾ ഉപവസിച്ചു, അൻപത് ദിവസം ഉപവസിച്ചു, അല്ലെങ്കിൽ നാൽപ്പത് ദിവസം ഉപവസിച്ചു എന്നിട്ട് എൻ്റെ ജീവിതത്തിൽ രൂപാന്തരീകരണം സംഭവിക്കുന്നില്ലെങ്കിൽ ഞാൻ ഉപവസിച്ചതുകൊണ്ട് ഒരു നന്മയുമില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ ഉപവാസം ലക്ഷ്യം വയ്ക്കേണ്ടത് ഒരു രൂപാന്തരീകരണത്തിന് വേണ്ടിയാണ്. പഴയ മനുഷ്യനെ അവൻ്റെ ചെയ്തികളോടുകൂടി നിഷ്കാസനം ചെയ്യാനായിട്ട് വേണ്ടിയാണ് ഞാൻ ഉപവസിക്കുന്നത് എന്നുള്ളൊരു മനോഭാവത്തോടെ ഉപവാസത്തെ കാണാനായിട്ട് സാധിക്കണം. നമ്മുടെ ഉള്ളിലുള്ള തിന്മകൾ, ദുർ ദുർവിചാരങ്ങൾ, മനഃക്ഷോഭം, അസന്മാർഗികത, അത് അല്ലെങ്കിൽ വിഗ്രഹാരാധന തന്നെയായ ദ്രവ്യാസക്തി. കാരണം ഇന്ന് മനുഷ്യൻ സമ്പത്തിൻ്റെ പിന്നാലെ ഓടുകയാണ്, ചില മനുഷ്യർ അധികാരത്തിൻ്റെ പിന്നാലെ ഓടുകയാണ്, ചിലർ ജഡികമായ സുഖങ്ങളുടെ പിന്നാലെ ഓടുകയാണ്. ഇതിനു വേണ്ടി ഇതിനു വേണ്ടി മാത്രം ജീവിക്കുന്ന മനോഭാവത്തോടെ ജീവിക്കുന്ന മനുഷ്യജീവിതങ്ങളെ കാണാനായിട്ട് പറ്റും. നമ്മുടെയൊക്കെ ജീവിതങ്ങൾ അപ്രകാരം ഉള്ള ജീവിതങ്ങളാക്കി മാറ്റുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. കാരണം നമ്മളെ ഈ ഭൂമിയിൽ ദൈവം നിലനിർത്തിയിരിക്കുന്നത് നിത്യജീവനിലേക്ക് വേണ്ടിയാണ്. അപ്പോൾ തപസ് കാലം യഥാർത്ഥത്തിൽ ഒരു വലിയൊരു ചിന്ത കൂടെ നമുക്ക് നൽകുകയാണ്. ഈ ഭൂമിയിൽ അവസാനിക്കാനുള്ളതല്ല, ഈ ഭൂമിയിൽ അവസാനിക്കാനുള്ള ഒരു പഴയ ജീവിതം നയിച്ച് അവസാനിക്കാനുള്ളതല്ല, പുതിയൊരു ജീവിതത്തിലേക്ക് കടന്നു വന്ന് നിത്യതയിലേക്ക് കൊണ്ടെത്തിക്കേണ്ടതാണ് എൻ്റെ ജീവിതമെന്ന് ഈ നോമ്പ് ആചരണത്തിൽ ദൈവം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ പരിമള സൗരഭ്യമായി മാറാനുള്ള കാലഘട്ടം കൂടിയാണ് നോമ്പ്. നോമ്പെന്ന് പറയുന്നത് നമ്മൾ നമ്മൾ നോമ്പാചരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ക്രിസ്തുവിൻ്റെ പരിമളമായി നമ്മൾ മാറണം. മറ്റുള്ളവർക്ക് ക്രിസ്തുവിൻ്റെ സൗരഭ്യം മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് കഴിയണം നമ്മുടെ നോമ്പാചരണത്തിലൂടെ. അതല്ലാതെ നമ്മൾ ഭക്ഷണവും പാനീയവും കഴിക്കാതിരുന്നിട്ട് സ്വാർത്ഥതയിൽ തന്നെ ജീവിക്കുകയാണെങ്കിൽ, വെറുപ്പും വിദ്വേഷവും വൈരാഗ്യവും അതുപോലെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യാതെയുള്ള ഒരു ജീവിതം നയിക്കുകയാണെങ്കിൽ നമ്മൾ ക്രിസ്തുവിൻ്റെ പരിമളമാകുന്നില്ല. നമ്മൾ ആചരിക്കുന്ന നോമ്പ് ഈ ഒരു തലത്തിലേക്ക് എത്തിച്ചേരുന്നില്ല എന്ന് തിരിച്ചറിയണം. എങ്ങനെ ക്രിസ്തുവിൻ്റെ പരിമളമാകാം, ക്രിസ്തുവിൻ്റെ സൗരഭ്യമായി മാറാം എന്ന് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ, എങ്ങനെ നോമ്പ് ആചരിക്കാം എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരവും നമുക്ക് യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ അൻപത്തിയെട്ടാം അധ്യായത്തിൽ ഒന്നു മുതലുള്ള വചനഭാഗങ്ങളിൽ കാണാനായിട്ട് പറ്റും. നമ്മുടെ നോമ്പ് ആചരണങ്ങൾ യഥാർത്ഥത്തിൽ നമ്മളെ നയിക്കേണ്ടത് ഈ ഒരു ജീവിത ശൈലിയിലാണ്. ഒന്നാമത്, ദുഷ്ടതയുടെ കെട്ടുകൾ പൊട്ടിക്കുക. ദുഷ്ടതയുടെ കെട്ടുകൾ നമ്മൾ പൊട്ടിക്കണം. കാരണം നമ്മൾ ചില കെട്ടുകൾ, ദുഷ്ടതയുടെ കെട്ടുകൾ ഉള്ളിൽ കെട്ടിയിട്ടിട്ടുണ്ട്. ചിലരോടൊക്കെ നമ്മൾ സംസാരിക്കാതെ അവ മുഖം വെറുപ്പിച്ച് കറുപ്പിച്ച് നടക്കുന്നുണ്ടാകാം. മറ്റുള്ളവരെ കാണുമ്പോൾ അവരെ വിലയില്ലാത്തവരായി കരുതി അവരെ അവഗണിക്കുന്നുണ്ടാകാം. ഇതെല്ലാം കെട്ടുകളാണ്. ആരെയെങ്കിലുമൊക്കെ നമ്മൾ അകറ്റി നിർത്തുന്നുണ്ടെങ്കിൽ, ആരെയെങ്കിലുമൊക്കെ നമ്മുടെ സ്നേഹവലയത്തിൽ നിന്ന്, അല്ലെങ്കിൽ നമ്മുടെ സൗഹൃദങ്ങളിൽ നിന്ന്, അല്ലെങ്കിൽ നമ്മുടെ വ്യക്തിബന്ധങ്ങളിൽ നിന്ന് ദൈവം യോജിപ്പിച്ച ബന്ധങ്ങളെ മുറിച്ചു മാറ്റി അവരെയൊക്കെ അകറ്റി നിർത്തുന്നുണ്ടെങ്കിൽ ചില ദുഷ്ടതയുടെ കെട്ടുകൾ നമ്മൾ കെട്ടിയിട്ടിരിക്കുന്നുണ്ടെന്ന് തിരിച്ചറിയണം. അതിനെ പൊട്ടിക്കണം. ആ ദുഷ്ടതയുടെ കെട്ടുകൾ പൊട്ടിച്ച് അത് നുകത്തിൻ്റെ കയറുകൾ അഴിക്കുക. ഇതാണ് യഥാർത്ഥ ഉപവാസം. അപ്പോൾ നമ്മൾ ക്രിസ്തുവിൻ്റെ പരിമളമായിട്ട് മാറും. മർദ്ദിതരെ സ്വതന്ത്രരാക്കുകയും എല്ലാ നുകങ്ങളും ഒടിക്കുകയും ചെയ്യുന്നതല്ലേ ഞാൻ ആഗ്രഹിക്കുന്ന ഉപവാസം. കാരണം മർദ്ദ നമ്മുടെ വാക്കും പ്രവൃത്തിയും മറ്റുള്ളവർക്ക് ഒരു മർദ്ദനത്തിൻ്റെ അനുഭവം കൊടുക്കുന്നുണ്ടെങ്കിൽ അത് അവസാനിപ്പിക്കണം. മദ്യപിക്കുന്ന വ്യക്തിയാണെങ്കിൽ അവൻ്റെ ഉപവാസത്തിലൂടെ ഈ തിന്മയെ അവന് കീഴ്പ്പെടുത്താനായിട്ട് പറ്റണം. അതല്ലാതെ കുറച്ച് നാൾ ഞാൻ ഈ നോമ്പ് ആചരണത്തിൽ ഇനി മദ്യപിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരു അൻപത് ദിവസം അല്ലെങ്കിൽ ഒരു നാൽപ്പത് ദിവസം നമ്മൾ ഈ തിന്മയെ ഉപേക്ഷിച്ച് മാറ്റി നിർത്തിയിട്ട് അത് കഴിയുമ്പോൾ ഈ തിന്മ കൂടുതൽ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ നോമ്പാചരണം കൊണ്ട് അർത്ഥമില്ല. അത് ദൈവസന്നിധിയിൽ നമുക്ക് അനുഗ്രഹം തരികയില്ല. പാപത്തെ ഉപേക്ഷിക്കുവാൻ വേണ്ടിയാണ് നമ്മൾ ഈ നോമ്പാചരണം ആചരിക്കുന്നത്. അത് ഉപേക്ഷിച്ച് കളയാനായിട്ട്, തള്ളിക്കളയാനായിട്ട്, ആ തിന്മയെ വെറുത്തുപേക്ഷിക്കാനായിട്ട് നമ്മുടെ നോമ്പാചരണങ്ങൾ സഹായിക്കണം. ചിലവരുടെയൊക്കെ ജീവിതം കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും, അവർ നോമ്പാചരണം കാരണം അല്പം പ്രയാസത്തോടു കൂടിയാണ് ആരംഭിക്കുന്നത്. പക്ഷേ ആ നോമ്പാചരണത്തിൽ പ്രവേശിച്ച് കഴിയുമ്പോൾ ഒരു ആത്മീയമായ ഒരു സന്തോഷ അനുഭവമൊക്കെ അവർ ലഭിച്ചു കഴിയുമ്പോൾ നോമ്പാചരണം കഴിഞ്ഞാലും പിന്നെ ഒരിക്കലും ആ തിന്മയെ, അവരുപേക്ഷിച്ച തിന്മയെ അവർ സ്വീകരിക്കുകയില്ല. അതിൻ്റെ പിന്നാലെ ഒരിക്കലും പോകാനായിട്ട് അവർക്ക് തോന്നുകയില്ല. അങ്ങനെ മദ്യം ഉപേക്ഷിച്ച അനേകം ജീവിതങ്ങളെ കാണാൻ പറ്റും. മദ്യപാനത്തിൻ്റെ ആ ദുഷിച്ച സ്വഭാവത്തെ ഉപേക്ഷിച്ചുകൊണ്ട് ഒരു നോമ്പാചരണത്തിലൂടെ ഉപേക്ഷിച്ച മദ്യത്തെ ജീവിതത്തിൽ ഇനി ഒരിക്കലും തൊടുകയില്ലെന്ന് തീരുമാനമെടുത്ത് ആ മദ്യത്തെ ഭവനത്തിൽ നിന്ന്, വ്യക്തിജീവിതത്തിൽ നിന്ന്, സൗഹൃദങ്ങളിൽ നിന്ന് ആട്ടിപ്പുറത്താക്കി വിശുദ്ധിയുടെ ജീവിതം നയിക്കുന്നവരെ കാണാനായിട്ട് പറ്റും. കാരണം അവരന്ന് ആചരിച്ച നോമ്പ് അവരുടെ ജീവിതത്തിന് അനുഗ്രഹമായിട്ട് മാറി. ഒരു കുടുംബം ഒരു ഭവനത്തിലേക്ക് എത്തിച്ചേർന്നപ്പോഴും ആ കുടുംബത്തിലുള്ളവർ അവരുടെ വീട് മുഴുവനും കർത്താവിൻ്റെ സാന്നിധ്യം നിറഞ്ഞ ഒരു ഭവനമാണെന്ന് കാണാൻ പറ്റും. ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തിരിക്കുക. അപ്പോൾ അവർക്ക് അവർ പറയാനായിട്ട് അവർ പറയുന്ന ഒരു അനുഭവം ഇതാണ്: അച്ഛാ, ജീവിത പങ്കാളി മദ്യപിക്കുമായിരുന്നു. ഒരു നോമ്പ് കാലത്ത് അദ്ദേഹം ഈ നോമ്പ് സമയത്തിന് മദ്യപിക്കില്ല എന്ന് തീരുമാനമെടുത്തു. അങ്ങനെ പോയി നോമ്പ് അൻപത് ദിവസം വരെ ഒരു കുഴപ്പമില്ല, മദ്യത്തോട് ഒരു ആസക്തിയില്ല, അതിനെ പൂർണ്ണമായിട്ട് മാറ്റി. ആ നോമ്പ് അവസാനിക്കുന്ന ദിവസങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾ ഒരു തീരുമാനമെടുത്തു. ജീവിത പങ്കാളിയോട് ഞങ്ങൾ ചോദിച്ചു, എന്തിന് ഇനി ഈ നോമ്പ് ആചരണം തീരാൻ പോകുക, ഇനി ഈ തിന്മ നമ്മൾ ഉപേക്ഷിച്ച മദ്യപാനം ഇനി തുട തുടരാനായിട്ട് പാടില്ല, അത് ദൈവത്തിനെതിരായിട്ട് ചെയ്യുന്ന പാവമാണ്, അത് വീണ്ടും മദ്യപാനം എടുത്തു കഴിഞ്ഞാൽ അത് നമ്മൾ കർത്താവിനെ വേദനിപ്പിക്കും. ജീവിത പങ്കാളി അത് വളരെ ഗൗരവമായി എടുത്തു. അദ്ദേഹം പൂർണ്ണമായിട്ട് മദ്യം നിർത്തി. എന്നിട്ട് അദ്ദേഹം ഇന്ന് പറയും, ആ ഭവനത്തിൽ എത്തിച്ചേർന്നപ്പോൾ അവർ പറയുകയാണ്, അച്ഛാ, ഞങ്ങളുടെ ഭവനത്തിൽ ഒത്തിരി ആഘോഷങ്ങളൊക്കെ നടക്കാറുണ്ട്, പക്ഷേ ഇന്ന് വരെ ആ ദിനത്തിലെടുത്ത തീരുമാനം പാലിച്ചുകൊണ്ടിരിക്കുക. മദ്യം വിളമ്പുകയില്ല, മദ്യം കൊടുക്കുകയില്ല, ഞങ്ങളാരും ഞങ്ങളുടെ കുടുംബത്തിലുള്ള ആരും മദ്യപാനത്തിന് ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം വിട്ടുകൊടുത്തിട്ടില്ല. പ്രിയമുള്ളവരെ, ഇതാണ് യഥാർത്ഥ ഉപവാസം. യഥാർത്ഥ ഉപവാസം എന്ന് പറയുന്നത് ഏതെങ്കിലുമൊക്കെ നമ്മൾ ഓരോ വർഷവും ഉപവസിച്ച് കടന്നു പോകുന്നുണ്ട്. ഏത് ഓരോ വർഷവും ഒരു ഏതെങ്കിലും തിന്മ നിറഞ്ഞ ഒരു പാപം നമുക്ക് പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാൻ കഴിഞ്ഞാൽ അത് ആ ഉപവാസം ഒരനുഗ്രഹമായ ഉപവാസമെന്ന് ദൈവം നമ്മെ നോക്കി നമ്മളെ അനുഗ്രഹിച്ച് പറയും. അതുപോലെ തന്നെ വീണ്ടും വചനം പറയുകയാണ്, നമ്മൾ ഉപവസിക്കുമ്പോൾ നമ്മൾ കാരണം ഭക്ഷണവും ഇതെല്ലാം ഉപവസിക്കും, പക്ഷേ വിശക്കുന്നവനുമായി ആഹാരം പങ്കുവയ്ക്കണം നമ്മുടെ ഉപവാസം. നമ്മുടെ ഉപവാസം എന്ന് പറയുന്നത് മറ്റുള്ളവരുമായിട്ട്, വിശക്കുന്നവനുമായി അവനെ കണ്ടെത്തി അവന് നമ്മുടെ ആഹാരം പങ്കുവയ്ക്കുവാനായിട്ട് കഴിയുമ്പോൾ അത് ഒരു ക്രിസ്തുവിൻ്റെ പരിമളമാക്കി നമ്മളെ മാറ്റുന്ന ഉപവാസമായി നമ്മുടെ ഉപവാസം രൂപാന്തരപ്പെടും. ഭവനരഹിതനെ വീട്ടിൽ സ്വീകരിക്കണം. ഭവനരഹിതനെ വീട്ടിൽ സ്വീകരിച്ച് അവന് സഹായം കൊടുക്കുമ്പോൾ അവൻ്റെ യഥാർത്ഥത്തിൽ നമ്മുടെ ഉപവാസം അനുഗ്രഹമായിട്ട് മാറും. നഗ്നനെ ഉടുപ്പിക്കുകയും സ്വന്തക്കാരിൽ നിന്ന് ഒഴിഞ്ഞു മാറാതിരിക്കുകയും ചെയ്യുന്നതത്രേ ഞാൻ ആഗ്രഹിക്കുന്ന ഉപവാസമെന്ന് വചനത്തിലൂടെ ദൈവം ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് നമ്മൾ എത്ര കുടുംബ ബന്ധങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നടക്കുന്നുണ്ട്? സ്വന്തക്കാരിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു മാറി നടക്കുന്നുണ്ടോ? ദൈവം നമ്മളെ ഒരുമിച്ച് കൂട്ടിയ ബന്ധങ്ങളിൽ ഇന്ന് ആ ഊഷ്മളത നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഈ നോമ്പാചരണത്തിൽ നമ്മൾ ചെയ്യേണ്ടത് ആ ബന്ധങ്ങളെ ഒന്ന് പുതുക്കി പണിയാനായിട്ട് ശ്രമിക്കണം. അകന്നു നിൽക്കുന്ന ബന്ധങ്ങളോട് ഒന്ന് ക്ഷമ ചോദിക്കുവാൻ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വീഴ്ചകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരോട് ക്ഷമ ചോദിക്കുവാൻ, മറ്റുള്ളവരുടെ കുറവ് മൂലം നമ്മുടെ ബന്ധങ്ങൾ അകന്നു പോയിട്ടുണ്ടെങ്കിൽ അവരോട് ക്ഷമിക്കുവാൻ, ക്ഷമ കൊടുക്കുവാനൊക്കെ തയ്യാറാകുമ്പോൾ നമ്മുടെ ഈ നോമ്പാചരണം അനുഗ്രഹമായ ഒരു നോമ്പാചരണമായിട്ട് മാറും. മർദ്ദനവും കുറ്റാരോപണവും ദുർഭാഷണവും നിന്നിൽ നിന്ന് ദൂരെ അകറ്റുക. നോമ്പാചരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മൾ ഓരോ ദിവസവും ഈ തിന്മകളെ ഉപേക്ഷിക്കാൻ കൂടെ കഴിയണം. കുറ്റാരോപണം പറയുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ അത് ശരിയായില്ല. ഉപവസിക്കുകയും ഭക്ഷണവും പാനീയവും മാറ്റിവെച്ചിട്ട് മറ്റുള്ളവരുടെ കുറവും കുറ്റവും പറയുന്ന സ്വഭാവമാണെങ്കിൽ ആ നോമ്പാചരണം അനുഗ്രഹമല്ലാത്ത ഒരു നോമ്പാചരണമായിട്ട് മാറും. ദുർഭാഷണം, നമ്മൾ എപ്പോഴും മറ്റുള്ളവരെക്കുറിച്ച് കുറ്റപ്പെടുത്തുന്ന ദുർഭാഷണങ്ങളാണ് മാത്രം നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ നമ്മുടെ നോമ്പാചരണം അനുഗ്രഹമല്ലാതായി തീരും. അതുകൊണ്ട് നമ്മൾ നോമ്പാചരിക്കുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നോമ്പാചരിക്കുവാനായിട്ട് തയ്യാറാകണം. മറ്റൊന്ന്, നഷ്ടപ്പെട്ട തീഷ്ണതയിലേക്ക് തിരികെ വരുവാനുള്ള ഒരു കാലഘട്ടമാണ് ഈ നോമ്പാചരണം. പ്രിയമുള്ളവരെ, ആദ്യ സ്നേഹത്തിലേക്ക് നമ്മൾ തിരിച്ചു വരാനായിട്ട് കഴിയണം. ഈശോയോടുണ്ടായിരുന്ന ആദ്യ സ്നേഹം എനിക്കുണ്ടോ? കൂദാശകളോട് എനിക്കുണ്ടായിരുന്ന ആദ്യ സ്നേഹം എനിക്കുണ്ടോ? സഭയോട്, സഭാ ശുശ്രൂഷകരോടൊക്കെ ആദ്യമുണ്ടായിരുന്ന സ്നേഹവും ഭവ്യതയും ബഹുമാനവും ഒക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു പിടിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ നോമ്പാചരണം എന്ന് തിരിച്ചറിയണം. കാരണം സങ്കീർത്തനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, തൊണ്ണൂ അറുപത്തൊമ്പതാം സങ്കീർത്തനം ഒൻപത്, അവിടുത്തെ ആലയത്തെക്കുറിച്ചുള്ള തീഷ്ണത എന്നെ വിഴുങ്ങിക്കളഞ്ഞു. ദൈവീയ കാര്യങ്ങളിൽ എനിക്ക് തീഷ്ണതയുണ്ടോ? പ്രാർത്ഥനയിൽ എനിക്ക് തീഷ്ണതയുണ്ടോ? എങ്കിൽ അത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അതിലേക്ക് തിരിച്ചു വരുവാനായിട്ടുള്ള ഒരു കാലഘട്ടമാണ് പ്രിയമുള്ളവരെ ഈ നോമ്പ് കാരണം നോമ്പ് ആചരണം. വെളിപാട് പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ച് പതിനാറ്, നിൻ്റെ പ്രവൃത്തികൾ ഞാൻ അറിയുന്നു, നീ ചൂടോ തണുപ്പോ ഇല്ല ഉള്ളവനല്ല.
ചൂടോ തണുപ്പോ ഇല്ലാത്ത മന്ദോഷ്ണനായാൽ നിന്നെ ഞാൻ വായിൽ നിന്ന് തുപ്പിക്കളയും. ചൂടോ തണുപ്പോ ഇല്ലാതെ മന്ദോഷ്ണനായാൽ നിന്നെ ഞാൻ എൻ്റെ വായിൽ നിന്ന് തുപ്പിക്കളയും. ദൈവത്തിൻ്റെ വചനമാണ്. അപ്പോൾ ഇന്ന് ദൈവീക കാര്യങ്ങളോട് ഒരു തീഷ്ണത ഇല്ലാത്ത ഒരു ജീവിതമാണെങ്കിൽ പ്രിയമുള്ളവരെ, അത് മാറ്റിയെടുക്കേണ്ട ഒരു കാലഘട്ടമാണ്. ഈ നോമ്പാചരണം കഴിയുമ്പോൾ നമ്മൾ തീഷ്ണതയുള്ളവരായിട്ട് മാറണം. ഏലിയാ പ്രവാചകൻ്റെ ജീവിതത്തിൽ നമ്മൾ കാണുന്നില്ലേ, ഈ നാൽപ്പത് ദിനരാത്രങ്ങൾ അദ്ദേഹം നടന്നു നീങ്ങി കർത്താവിൻ്റെ മലയിൽ ഹോറേബിലെത്തി കഴിയുമ്പോൾ ദൈവം ചോദിക്കുന്നുണ്ട്, ഏലിയാ നീ എന്ത് ചെയ്യുന്നു? സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിനെ പ്രതിയുള്ള തീഷ്ണതയാൽ ഞാൻ ജ്വലിക്കുകയാണ്. നോമ്പാചരണം കഴിയുമ്പോൾ ദൈവീക കാര്യങ്ങളിൽ ജ്വലിക്കുന്ന ഒരു ജീവിതത്തിൻ്റെ ഉടമയായി നമുക്ക് മാറാനായിട്ട് കഴിയണം. അതിന് ഈ നാൽപ്പത് ദിവസത്തെ ഈ അൻപത് ദിവസത്തെയൊക്കെ നോമ്പാചരണം നമ്മെ സഹായിക്കുവാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. അതിന് സഹായിക്കുന്നതാണ് നമ്മുടെ അനുദിന ജീവിതത്തിലെ വിശുദ്ധ കുമ്പസാരം, അനുദിന ജീവിതത്തിലെ നമ്മുടെ വിശുദ്ധ കുർബാന, അനുദിന ജീവിതത്തിൽ നമ്മൾ വചനവായന. ഈ നോമ്പാചരണത്തിലൂടെ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു മാ നിരന്തരമുള്ള ഓരോ ദിവസവും മുടങ്ങാതെയുള്ള ഒരു പ്രക്രിയയാക്കി മാറ്റുമ്പോൾ അവിടെ നമ്മുടെ ജീവിതം അനുഗ്രഹമായിട്ട് മാറും. നോമ്പാചരണം അത് നമുക്കും സഭയ്ക്കും മറ്റുള്ളവർക്കും ഒരനുഗ്രഹമായിട്ട് മാറും എന്ന് തിരിച്ചറിയണം. നോമ്പ് ഇന്ന് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഒന്ന് മാറ്റിവെക്കാൻ കഴിയുന്നതാണ് നോമ്പ്. അതല്ലാതെ ഭക്ഷണം, കാരണം ഭക്ഷണമൊക്കെ എടുത്ത് മാറ്റിവെക്കാനായിട്ടൊക്കെ എളുപ്പമായിരിക്കും. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ചില ഇന്ന് യുവതി യുവാക്കളെയും അതുപോലെ തന്നെ കുടുംബജീവിതക്കാരെയും ഒത്തിരി അസ്വസ്ഥപ്പെടുത്തുന്ന, കുടുംബ ബന്ധങ്ങൾ തകർക്കുന്ന മൊബൈൽ ഫോണ്, അതല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ, അതൊക്കെ ഒന്ന് മാറ്റിവെക്കാനായിട്ട് നമുക്ക് കഴിയണം നമ്മുടെ നോമ്പ് നോമ്പാചരണത്തിൽ. ഒത്തിരി സമയം ഞാൻ മൊബൈൽ ഉപയോഗിക്കുന്ന വ്യക്തിയാണെങ്കിൽ കുറച്ച് സമയം ഈ മൊബൈൽ ഇല്ലാതെ ജീവിക്കാനായിട്ട് കഴിയണം. ഈ നോമ്പാചരണത്തിൽ ആ ഒരു പരിശീലനം നമ്മൾ രൂപപ്പെടുത്തിയെടുക്കുകയാണെങ്കിൽ നമ്മുടെ നോമ്പ് നോമ്പാചരണം ഒരു തീഷ്ണതയുള്ള ജ്വലനമുള്ള ഒരനുഭവം നമുക്ക് തരും. ഇരുപ ഒത്തിരി സമയം നമ്മൾ വേണ്ടാത്ത കാര്യങ്ങൾ സംസാരിക്കാനും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഒരു ഗുണകരമല്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിവെച്ച് കൂടുതൽ സമയം പ്രാർത്ഥിക്കുവാനും കൂടുതൽ സമയം നന്മ ചെയ്യുവാനും മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചിന്തിക്കുവാനും ഈ നോമ്പാചരണത്തിൽ നമുക്ക് സാധിച്ചാൽ നോമ്പാചരണം ഒരനുഗ്രഹമായിട്ട് മാറും. ഒരനുഷ്ഠാനത്തിൽ തരം താഴാതെ ഒരാത്മീയ അനുഭവത്തിലേക്ക്, ഒരു രൂപാന്തരീകരണത്തിലേക്ക്, ഒരു തീഷ്ണതയുള്ള ജീവിതത്തിലേക്ക് ഈ നോമ്പ് നമ്മളെ നയിക്കുവാനായിട്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നോമ്പ് എത്ര ദിവസം ആചരിക്കുന്നു എന്നല്ല, എങ്ങനെ നോമ്പ് ആചരിച്ചു എന്നാണ് ദൈവം നമ്മളെ നോക്കുന്നത്. അതിനായി ദൈവത്തിൻ്റെ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കഴിവുകൊണ്ടോ മിടുക്കുകൊണ്ടോ യോഗ്യത കൊണ്ടോ ശക്തി കൊണ്ടോ ഒന്നും നമുക്ക് ശരിയായ ഒരു നോമ്പാചരണം നടത്താൻ പറ്റില്ല. ദൈവത്തിൻ്റെ കൃപ നമ്മളെ സഹായിക്കണം. അപ്പോൾ ആദ്യമേ തന്നെ നമ്മളെ തന്നെ ഒന്ന് സറണ്ടർ ചെയ്ത് ദൈവത്തോട് പ്രാർത്ഥിക്കുക. ദൈവമേ, ഈ ഞാൻ ആരംഭിച്ചിരിക്കുന്ന ഈ തപസ്സാചരണ കാലഘട്ടം അത് വിശുദ്ധമായി പൂർത്തീകരിച്ച് ഒരു പുതിയ സൃഷ്ടിയായി മാറാൻ എന്നെ സഹായിക്കണമേ. അതിനായി നിൻ്റെ പരിശുദ്ധാത്മാവിനെ എൻ്റെ മേൽ അയക്കണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് നമുക്ക് കർത്താവിൻ്റെ മുമ്പിൽ നമ്മളെ തന്നെ സമർപ്പിക്കാം.
കാരുണ്യവാനായ ദൈവമേ, തപസ് കാലഘട്ടത്തിൽ ഞങ്ങളിന്ന് പ്രവേശിച്ചിരിക്കുകയാണല്ലോ. ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹവും കരുണയും ഞങ്ങൾ അനുഭവിക്കുമ്പോഴും ലോകത്തിൻ്റെ മായാ വലയങ്ങളിൽ ആകൃഷ്ടരായി നിന്നിൽ നിന്ന് അകന്നു പോകാനായിട്ടൊക്കെ ഇടയാകുന്ന ഞങ്ങളുടെ ജീവിതങ്ങളെ തിരികെ വീണ്ടും ദൈവത്തോട് ഐക്യപ്പെടുത്തുവാനും ചേർത്ത് നിർത്തി സ്വർഗം ലക്ഷ്യം വെച്ച് ജീവിക്കുവാനും ഞങ്ങൾക്ക് നൽകിയ ഈ തപസാചരണത്തെ ഓർത്ത് നന്ദി പറയുന്നു. പാപത്തിൻ്റെ തിന്മകളെ കീഴ്പ്പെടുത്തുവാൻ, പാപം ഞങ്ങളിൽ നിന്ന് ദൂരെ അകറ്റുവാൻ കർത്താവായ ഈശോ കൊടുത്ത വില അത് ധ്യാനിച്ച് ഈ നോമ്പാചരണം കൂടുതൽ അനുഗ്രഹമാക്കി മാറ്റുവാൻ, ബന്ധങ്ങളിൽ കൂടുതൽ സ്നേഹവും ഐക്യവും പുലർത്തുവാൻ, ദുഷ്ടതയുടെ കെട്ടുകൾ പൊട്ടിച്ച് അശുദ്ധിയുടെ തിന്മകൾ ഉപേക്ഷിച്ച് നന്മയുടെ ജീവിതം നയിച്ച് ക്രിസ്തുവിൻ്റെ പരിമളങ്ങളായി ഈ ഭൂമിയിൽ പ്രക്ഷോഭിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.